മഹാലക്ഷ്മി ലേറ്റസ്റ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയിൽ ഇനി വമ്പൻ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ അനന്തു നമ്മുടെ സാഗറിനെ ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ഹർത്താലാണ്, അതുകൊണ്ട് മേഡം എന്തായാലും ഓഫീസിലോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ. മേഘനാഥനാണെങ്കിൽ നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്, നീ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ പോടാ, ഇന്ന് എന്തായാലും കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? മിക്കവാറും നമ്മുടെ അനന്തു അല്ലെങ്കിൽ കണ്ണൻ അവിടെ എത്തിയിരിക്കും. നമ്മുടെ സാഗറിന് നമ്മുടെ അനന്തു കൊടുത്ത ഒരു പണിയായിരിക്കും അത്. അപ്പോൾ എന്തായാലും നമ്മുടെ മഹാലക്ഷ്മിയുടെ മുറിയിൽ ചെന്ന് നമ്മുടെ സാഗർ എന്തൊക്കെയായാലും അപമര്യാദയോടെ പെരുമാറും. ആ സമയത്ത് നമ്മുടെ കണ്ണൻ അല്ലെങ്കിൽ അനന്തു അവിടെ എത്തിയിട്ട് നമ്മുടെ സാഗറിനെ കയ്യോടെ പിടികൂടുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. സാഗറിന്റെ കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ കണ്ണനും അനന്തുവും പിടികൂടുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയായാലും ഇനി വരുന്ന എപ്പിസോഡുകളെല്ലാം ഗംഭീരം തന്നെയായിരിക്കും. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.